ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് വീട്ടമ്മമാർക്കൊക്കെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ മാലയും അതുപോലെ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ പോവാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്കൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം സെയിലാക്കുകയും ചെയ്യാം. അപ്പൊ നമുക്കിതെങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ആ ഒരു മാലയും ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇതുപോലത്തെ ബീഡ്സ് വേണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പല കളറിലും ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഞാനിവിടെ ഒരു ബീഡിന്റെ ചെറുതും വലുതും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആ ഒരു സെൻട്രലായിട്ട് ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ വേണം കേട്ടോ. ഇതിന്റെ പേരെനിക്ക് അറിയില്ല. അപ്പൊ ഈ ഒരു ബീഡ്സ് കാര്യങ്ങൾ വിൽക്കുന്ന ഷോപ്പിൽ ഇതുപോലത്തെ കല്ലുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ കുറച്ച് കല്ലുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലത്തെ സ്റ്റാർ, ഫ്ലവർ, റിങ് അങ്ങനെ പല കല്ലുകളും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്രിസ്റ്റൽ ടെക്ക് പറഞ്ഞ ആ ഒരു അലാസ്റ്റിക് ടൈപ്പായിട്ട് വരുന്ന നമ്മുടെ ടെങ്കീസൊക്കെ പോലത്തെ അലാസ്റ്റിക് ടൈപ്പായിട്ട് വരുന്ന ഒരു വയറാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു മാലയും ബ്രേസ്ലെറ്റൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് വലിയുന്ന ടൈപ്പ് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല ഷോപ്പിൽ അവൈലബിൾ ആണ്. അവരിന്ന് തരും കേട്ടോ. ത്രെഡ് ഹൗസിലും അതുപോലെ ബീഡ്സ് ഒക്കെ വിൽക്കുന്ന ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇരുപത് രൂപയാണ് കേട്ടോ. അതിൽ തന്നെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. പല ഷോപ്പിലും പല റേറ്റ് ആണ്. അപ്പം ഒരു സ്ഥലത്തുള്ള റേറ്റ് അല്ല ബാക്കിയുള്ള ഷോപ്പിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യാ, ഉണ്ടാക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ നമ്മുടെ ആ ഒരു ടെങ്കീസ് പോലത്തെ സംഭവത്തിന് ഇതുപോലെ ഒരു ഇരുപത്തൊമ്പത് ഇഞ്ചാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ നിങ്ങളെ വീട്ടിൽ മക്കളുടെ മാലയൊക്കെ ഉണ്ടാവൂലേ, അപ്പൊ ആ ഒരു മാല എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്ത് നോക്കേട്ടാ. ഇതുപോലെ അളവെടുക്കുക. അളവെടുത്തിട്ട് കുറച്ചധികം ഒന്ന് കയറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ നമ്മൾ ആ ഒരു കെട്ടിടുന്ന സമയത്ത് കുറച്ച് എന്താ പറയാ അധികം ഉണ്ടായാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് കെട്ടിടാൻ കഴിയൂ. അല്ലാതെ നമ്മൾ മാലയ്ക്ക് കണക്കാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് കെട്ടിടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് കയറ്റിയിട്ട് തന്നെ മുറിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് കോർത്ത് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കോർക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു സൈഡിന് മുകളിലായിട്ട് എന്തെങ്കിലും വെയിറ്റുള്ള സാധനം ഇതുപോലെ വെച്ചു കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ മുത്ത് കോർക്കുന്ന സമയത്ത് മറ്റേ ഭാഗത്തുകൂടി ഇളകി പോവട്ടാ. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെ എന്തെങ്കിലും വെച്ചു കൊടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് ആ ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് കളർഫുൾ ബീഡ്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായ. കളർഫുൾ ബീഡല്ല, കുറച്ച് ഇതുപോലത്തെ സംഭവങ്ങളാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. അപ്പൊ ആദ്യം നമ്മൾ ഇതുപോലെ മാല കോർക്കുന്ന സമയത്ത് സെൻട്രൽ ഭാഗത്ത് നമ്മൾ എന്താണോ ചെയ്യുന്നത് ആ ഒരു ആ ഒരു സംഭവങ്ങളാണ് കേട്ടോ ആദ്യം കോർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഞാനിതാ ഇതുപോലെ ആദ്യം ഒരു റിങ് പോലത്തെ ഇട്ട് കൊടുത്ത്, പിന്നെ ബീഡ് ഇട്ട് കൊടുത്ത്, പിന്നെ ഇതുപോലെ ഫ്ലവർ ഇട്ട് കൊടുത്ത്, പിന്നെ ബീഡ് ഇട്ട് കൊടുത്ത് ആ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ ഇത്.
അപ്പൊ നമ്മൾ ആദ്യം ഇതുപോലെ സെന്ററിൽ ചെയ്തതിന് ശേഷമാണ് രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ ആ ഒരു ബീഡ്സ് കോർത്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു മാലയുടെ അളവിന് കണക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കോർത്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം ആ ഒരു ബീഡ് കോർത്ത് പിന്നെ നമുക്ക് ആ ഒരു സെന്റർ ഭാഗത്തായിട്ട് മറ്റേ സംഭവം കോർക്കുന്ന സമയത്ത് സെന്ററിൽ തന്നെയാണോ അത് വരുന്ന കൺഫ്യൂഷൻ വരും കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ ആദ്യം തന്നെ ആ ഒരു സെന്റർ ഭാഗത്തിലെ ആ ഒരു മുത്തുകളൊക്കെ കോർത്തതിന് ശേഷം ബീഡ്സ് ആ ഒരു രണ്ട് സൈഡിലെ ബീഡ്സ് കോർത്തെടുക്കുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് സെന്ററിൽ എത്രത്തോളമാണ് വേണ്ടത് അത്രത്തോളം ഇതുപോലെ എന്ത് ചെയ്യുക, ആദ്യം നമ്മുടെ ആ ഒരു മുത്തിട, പിന്നെ മുത്തല്ല ആ ഒരു കല്ലയിട, പിന്നെ ആദ്യം രണ്ടാമത് ബീഡിട, പിന്നിനും ആ ഒരു കല്ലയിട, പിന്നിനും ബീഡിട, അങ്ങനെയാണ് ഞാനിവിടെ കോർത്തെടുക്കുന്നത്. ഇടയിലായിട്ട് ഞാനിവിടെ വലിയ ബീഡാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നമ്മുടെ ആ ഒരു കുറച്ച് സംഭവം ഇതുപോലെ കോർത്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ ഇതാ നമ്മുടെ നടുവിലായിട്ടുള്ള പോർഷൻ ഇതുപോലെ ഞാനിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു രണ്ട് സൈഡിൽ വരുന്ന ആ ഒരു ബീഡൊക്കെ നമുക്ക് കോർത്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മുടെ ആ ഒരു സൈഡിലായിട്ട് ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒരു എന്തെങ്കിലും വെയിറ്റുള്ള സാധനം വെച്ചു കൊടുത്ത ശേഷം ഞാനിവിടെ ഒരു സൈഡിലായിട്ട് ബീഡ് കോർത്തെടുക്കാൻ പോവുകയാണ്. അപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ ആദ്യം ഒരു ചെറിയ ബീഡിട്ടു, പിന്നെ രണ്ട് വലിയ ബീഡിട്ടു, പിന്നെ നമുക്ക് വീണ്ടും ചെറിയ ബീഡ്, പിന്നെ വീണ്ടും രണ്ട് വലിയ ബീഡ്, ആ ഒരു രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ബീഡ്, പിന്നെ ഒരു വലിയ ബീഡ്, പിന്നെ ഒരു ചെറിയ ബീഡ്, അങ്ങനെ പല രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കട്ടെ. വേണമെങ്കിൽ വലിയ വലിയ ബീഡ് മാത്രം ഇടാം, അല്ലെങ്കിൽ ചെറിയ ബീഡ്സ് മാത്രം ഇടാം, എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനൊരു ഈ ഒരു രീതിയിലാണ് ഈ രണ്ട് സൈഡും ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു രണ്ട് സൈഡും ഇതുപോലെ കോർത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പൊ ഇത് കെട്ടിടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നോർമലി കെട്ടിടുന്ന പോലെ കെട്ടിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഊരി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് നമുക്ക് എങ്ങനെ കെട്ടിടുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നോർമലി സാധാ കെട്ടിടുന്ന പോലെ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം അതുപോലെ നമ്മൾ വീണ്ടും ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. പക്ഷെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ആ ഒരു ടെങ്കീസ് പോലത്തെ സംഭവം അതാ ഇതുപോലെ കെട്ടിടുന്ന പോലെ ആക്കി നമ്മളൊന്ന് ഒന്ന് ഫസ്റ്റ് ഇതുപോലെ ഒന്ന് പുറത്തേക്ക് എടുക്കുക. വീണ്ടും നമ്മൾ ആ ഒരു സെയിം ആ ഒരു നമ്മൾ ഏതാണോ ആ ഒരു ഹോളിലൂടെ കയറ്റിയത് ആ ഒരു സെയിം സംഭവം തന്നെ ഒന്നും കൂടി ആ ഒരു ഹോളിലൂടെ കയറ്റിയിട്ട് വേണം നമ്മൾ കെട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് മാത്രമേ ഇത് നല്ല രീതിയിൽ ടൈറ്റായിട്ട് കിട്ടൂ. അല്ലെങ്കിൽ നമ്മൾ സാധാ നോർമലി കെട്ടിടുന്ന പോലെ കെട്ടിട്ട് കഴിഞ്ഞാൽ ഇളകുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതേ സെയിം രീതി ആദ്യം ഒന്ന് നമ്മൾ നോർമലി കെട്ടിടുന്ന പോലെ കെട്ടിട്ടിട്ട് പക്ഷെ നമ്മൾ ടൈറ്റ് ആക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഇതുപോലെ നമ്മുടെ ആ ഒരു ഏത് ഭാഗമാണോ ആ ഒരു ഹോളിലൂടെ കയറ്റിയത് ആ ഒരു ഭാഗം ഒന്നുകൂടി ഹോളിലൂടെ കയറ്റിയിട്ട് ഇതുപോലെ വലിച്ചു കൊടുക്കുക കേട്ടോ. അഥവാ മനസ്സിലായിട്ടില്ലെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. ഞാൻ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം.
അപ്പം ഞാനിതാ ഇതുപോലെ കെട്ടിട്ട് കൊടുത്തിട്ടൊന്ന് വലിച്ച് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു ടെങ്കീസ് പോലത്തെ സംഭവം കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ബാക്കി വെച്ചിട്ട് വേണം കേട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ആ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ ആ ഒരു കെട്ട് പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല കേട്ടോ. അപ്പം ഇതുപോലൊന്ന് നമ്മുടെ ലൈറ്റർ വെച്ചിട്ട് ഇതുപോലൊന്ന് ഉരുക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാലന്റെ പണി ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് സെയിലാക്കിയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു വരുമാനം കിട്ടും കേട്ടോ ഇതിൽ നിന്നൊക്കെ. അപ്പം ഇതേ ഒരു രീതിയിൽ തന്നെയാണ് ഇതുപോലെ നമുക്ക് ബ്രേസ്ലെറ്റും ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ടാണ് ആ ഒരു ബ്രേസ്ലെറ്റ് ആക്കുന്ന വീഡിയോ പ്രത്യേകം കാണിക്കാത്തത്. ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് ആക്കുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു കൈയിന്റെ ആ ഒരു റിസ്റ്റിന്റെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ജസ്റ്റ് ഒന്ന് അളവെടുക്കുക. അളവെടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് അതിലായിട്ട് കുറച്ച് കൂടുതലൊരു രണ്ട് മൂന്ന് ഇഞ്ച് രണ്ട് മൂന്ന് ഇഞ്ച് രണ്ട് സൈഡായിട്ട് കൂടുതൽ എടുത്തിട്ട് എന്ത് ചെയ്യുക, കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കൈയിന്റെ ആ ഒരു മെഷർമെന്റിന് കണക്കായിട്ട് ഇതുപോലെ ബീഡ്സും മുത്തുകളൊക്കെ കോർത്തിട്ട് ആ ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. കെട്ടിട്ട് കൊടുത്ത ശേഷം ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി കൊടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.